നവാഗത സംവിധായകർക്കൊപ്പം ഏറ്റവും അധികം തവണ പ്രവർത്തിച്ചിട്ടുള്ള താരമാരെന്ന ചോദ്യത്തിന് മലയാളികളെ സംബന്ധിച്ച് ഏറെയൊന്നും ആലോചിക്കേണ്ടതില്ല, മമ്മൂട്ടിയാണത്. തന്നിലെ നടന് വെല്ലുവിളി സൃഷ്ടിക്കുന്ന, വളർച്ചയുണ്ടാക്കുന്ന കഥാപാത്രങ്ങൾക്കായുള്ള അന്വേഷണം കരിയറിന്റെ തുടക്കം മുതൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങളുടെ ഫലമാണ് ഇന്ന് കാണുന്ന മമ്മൂട്ടി. 2022-23 വർഷങ്ങളിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അഭിനേതാക്കളിൽ ഒരാൾ മമ്മൂട്ടിയാണ്. പുതുവർഷത്തിലും അദ്ദേഹം ഞെട്ടിക്കൽ തുടരുകയാണ്. 2024-ൽ പിറന്ന വെറും 11 ദിവസങ്ങൾക്കകം അദ്ദേഹത്തിന്റെ പുതിയ രണ്ട് വേഷപ്പകർച്ചകളാണ് മലയാളികൾ കണ്ടത്. ഒന്ന് ജയറാം നായകനായ അബ്രഹാം ഓസ്ലറിലെ അതിഥിവേഷവും മറ്റൊന്ന് വരാനിരിക്കുന്ന bhramayugam ത്തിലെ കഥാപാത്രവും. അബ്രഹാം ഓസ്ലർ ജനുവരി 11-ന് തിയേറ്ററുകളിൽ എത്തിയെങ്കിൽ bhramayugam ത്തിന്റെ കാഴ്ചയ്ക്കായി ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. എന്നാൽ ചിത്രത്തിന്റെ ടീസറിലൂടെ തന്നെ കാത്തിരിപ്പേറ്റിയിട്ടുണ്ട് മമ്മൂട്ടി. ഓസ്ലർ തിയേറ്ററിലെത്തിയ അന്ന് തന്നെയാണ് bhramayugam ത്തിന്റെ ടീസറും പുറത്തെത്തിയത്. അബ്രഹാം ഓസ്ലറിന്റെ തിയേറ്റർ സ്വീകാര്യതയിൽ ഒരു വലിയ ഘടകം മമ്മൂട്ടിയുടെ അതിഥിവേഷമാണ്. ഗസ്റ്റ് അപ്പിയറൻസ് ആണെങ്കിലും കഥയുടെ കേന്ദ്ര സ്ഥാനത്താണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന അലക്സാണ്ടർ എന്ന കഥാപാത്രം. മമ്മൂട്ടിയുടെ ഇൻട്രോ സീനിൽ തിയേറ്ററിൽ നിറഞ്ഞുകേട്ട കയ്യടികൾ ഈ താരത്തിന്റെ തെരഞ്ഞെടുപ്പുകൾക്ക് പ്രേക്ഷകർ നൽകുന്ന അംഗീകാരമാണ്. മമ്മൂട്ടിയിൽ നിന്ന് എന്തും പ്രതീക്ഷിക്കാമെന്ന ധാരണ ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്കുണ്ട്. bhramayugam ത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരിൽ വലിയ പ്രതീക്ഷ സൃഷ്ടിച്ച രാഹുൽ സദാശിവനാണ് ചിത്രത്തിന്റെ സംവിധാനം. രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ സംഭാഷണ രചന ടി.ഡി. രാമകൃഷ്ണനാണ്. കഴിഞ്ഞ ദിവസം പുറത്തെത്തിയ ടീസറിലെ മമ്മൂട്ടിയുടെ ഡയലോഗ് ഡെലിവറിയും വോയിസ് മോഡുലേഷനുമൊക്കെ സിനിമാ പ്രേമികൾക്കിടയിൽ ഇതിനകം ചർച്ചയായിട്ടുണ്ട്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ചിത്രം ഹൊറർ ത്രില്ലറാണ്. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക, മിഥുൻ മാനുവൽ തോമസിന്റെ തന്നെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ എന്നിവയാണ് മമ്മൂട്ടിയുടേതായി ഈ വർഷം തിയേറ്ററുകളിലെത്താനിരിക്കുന്ന മലയാള ചിത്രങ്ങൾ. തെലുങ്കിൽ ജീവ നായകനാവുന്ന യാത്ര 2-ലും മമ്മൂട്ടിക്ക് ഒരു പ്രധാന വേഷമുണ്ട്.